അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനാദ്യം വേണ്ടത് ബ്രെഡാണ്. ഞാൻ ബ്രെഡിന് നാല് മൂലയും കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക. പാൽ കിടന്ന് നല്ലോണം ഒന്ന് പൊതിർന്ന് വരുമ്പോൾ നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് ഇങ്ങനെ കുഴച്ച് വെക്കുക കേട്ടോ. നമ്മൾ മാവൊക്കെ കുഴക്കില്ല, അതുപോലെ കുഴച്ച് വെക്കുക കേട്ടോ. ഇനി ഇത് അഥവാ പാൽ കൂടി പോകാന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്നോ രണ്ടോ ബ്രെഡും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ റെഡി ആവും കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്കിത് അതുപോലെ ഒരു ഉരുളാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഈ ഒരു സമയം നമുക്ക് പഞ്ചസാര ലായനി കൂടി ഉണ്ടാക്കണം. ഇതിനാദ്യം വേണ്ടത് കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും രണ്ടോ മൂന്നോ ഏലക്കായും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഉരുള ഉണ്ടല്ലോ, അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു മുന്തിരിയൊക്കെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഞാനതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തീ ഒരുപാട് കൂട്ടിയിടരുത്, കാരണം ഇത് ബ്രെഡാണ്, പെട്ടെന്ന് കരിഞ്ഞു കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ മുന്തിരി ഇട്ട സമയത്ത് വെച്ചില്ലേ, ആ മുന്തിരി വെച്ചതൊക്കെ എണ്ണയിലിട്ട സമയത്തൊക്കെ പുറത്ത് പോയിട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ എണ്ണയിൽ കിടന്നിട്ട് നമ്മളെ ബോൾസൊക്കെ നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ കഴിക്കരുത്, നമ്മളൊരു ഇച്ചിരി സമയം അടച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഈ പഞ്ചസാര ലൈനിൽ കിടന്നിട്ട് ഈ ബോൾസൊക്കെ നല്ലോണം ഒന്ന് പൊതിർന്ന് വരും കേട്ടോ. അപ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.